പാലക്കാട് വെള്ളിയാങ്കല്ലിൽ ഡാമിന്റെ ഷട്ടറിന് സമീപത്തെ കോൺക്രീറ്റ് പാളികൾ തകർന്നതായി പരാതി. നിരവധി തവണ പരാതിയുമായി അധികൃതർ എത്തിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ.
മഴ ശക്തമായതോടെ ഭാരതപ്പുഴയിൽ ഒഴുക്ക് ശക്തമാവുകയും ഷട്ടറുകൾ തുറക്കുകയും ചെയ്തു. ഇതോടെ ചെറിയ വിള്ളലുകൾ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് പാളികൾ കൂടുതൽ തകർന്ന സ്ഥിതിയിലായി. 8 വർഷങ്ങൾക്ക് മുൻപാണ് ആദ്യമായി വിള്ളൽ സംഭവിച്ചത്. ഈ ഭാഗത്ത് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി പ്രശ്നം പരിഹരിച്ചു. 2018-ലും 19-ലുമുണ്ടായ മഹാപ്രളയത്തിൽ കൂടുതൽ ഭാഗങ്ങളിൽ വീണ്ടും വിള്ളലുകൾ രൂപപ്പെട്ടു. വെള്ളിയാങ്കല്ല് പാലത്തിന്റെ മധ്യഭാഗത്തായാണ് കോൺക്രീറ്റ് പ്രതലം പൂർണ്ണമായി തകർന്നിരിക്കുന്നത്. നിരോധനം ലംഘിച്ച് ഈ ഭാഗത്ത് മീൻപിടുത്തവും സജീവമാണ്. ഇത് വലിയ അപകട സാധ്യതയും ഉയർത്തുന്നുണ്ട്. റെഗുലേറ്ററിന്റെ കോൺക്രീറ്റ് പ്രതലം തകർച്ച നേരിട്ടതോടെ പാലത്തിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ പുനർനിർമ്മാണ പ്രവൃത്തികൾ പൂർണ്ണമാക്കാത്തതിൽ വെള്ളിയാങ്കല്ല് സംരക്ഷണ സമിതി ഉൾപ്പെടെയുള്ള സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. അതേസമയം വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്ര പരിസരത്തെ പാർശ്വഭിത്തികൾ വീണ്ടും അടർന്ന് പുഴയിലേക്ക് പതിച്ചു. ഇതോടെ ഈ ഭാഗത്ത് കരയിടിച്ചിൽ ഭീഷണിയും വർദ്ധിച്ചിട്ടുണ്ട്. Kerala vision news, Palakkad.